ഓക്കെ, അപ്പോൾ ആദ്യം മുതൽ പറയാം. ഓക്കെ, അത് ഞാനത് ക്ലിക്ക് ചെയ്യാൻ മറന്നതാ മറ്റേ സോഫ്റ്റ്വെയറിലേ. ഓക്കെ, അപ്പോൾ ആദ്യം മുതൽ പറയാം, എന്നിട്ട് പിന്നെ ഈ ഭാഗം കട്ട് ചെയ്ത് കളയാം അപ്ലോഡ് ആയതിന് ശേഷം. അപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ വെടിനിർത്തൽ പിന്നെ ആധികാരികമായിട്ട് തന്നെ അംഗീകരിച്ചിരിക്കുകയാണ് Israel ഉൾപ്പെടെയുള്ള എല്ലാ രാജ്യങ്ങളും. അതിൽ പ്രവർത്തിച്ചത് പിന്നെ ഈജിപ്റ്റ്, ഖത്തർ, അമേരിക്ക, ഇങ്ങനത്തെ മൂന്ന് രാജ്യങ്ങളാണ് പ്രവർത്തിച്ചത്. അതിൽ ഡൊണാൾഡ് ട്രംപിൻ്റെ പ്രതിനിധികളുണ്ട്, ബൈഡൻ്റെ പ്രതിനിധികളുണ്ട്. അങ്ങനെ ഇവരൊക്കെ കൂടിയിട്ടുള്ള ഒരു ചർച്ചയുടെ ഭാഗമായിട്ട് ചർച്ച ചെയ്യുന്നത് കുറേ ആയിക്കണ്. പിന്നെ ഈ യുദ്ധം തുടങ്ങിയിട്ട് ഒരു വർഷത്തോളമായിക്കണ് ചർച്ച നടക്കുന്നു. ഇപ്പോഴാണ് അതിനൊരു ബ്രേക്ക് ബ്രേക്ക് ത്രൂ വന്നത്. അത് ബ്രേക്ക് ത്രൂ വരാൻ കാരണം എന്താണെന്ന് എല്ലാവർക്കും നന്നായിട്ട് അറിയാം. കാരണം Israel ഇലെ നട്ടെല്ലും വാരിയെല്ലും ഒക്കെ പൊട്ടി വീണു എന്നുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്, വേറൊന്നും തന്നെയല്ല. പിന്നെ നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ് ഈ പാശ്ചാത്യ ശക്തികൾ, അമേരിക്ക പോലത്തെ Israel പോലത്തെ ഭീകരന്മാർ, മനുഷ്യന്റെ മാംസം വരെ തിന്നാൻ മടിക്കാത്ത പിശാചുക്കൾ, അവരൊരിക്കലും യുദ്ധസന്ധിക്ക് തയ്യാറാവില്ല. അത് തയ്യാറാവണമെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല തിരിച്ചടി കിട്ടണം. അങ്ങനെ തിരിച്ചടി കിട്ടി അങ്ങനെ തിരിച്ചടി കിട്ടിയത് കൊണ്ട് മാത്രമാണ് ഈ സന്ധി, അല്ലാതെ ഇവരുടെ ഔദാര്യമൊന്നല്ല. പിന്നെന്താന്ന് വെച്ചാൽ ഔദാര്യമാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടൊരു നാടകം. അതാണ് ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് നമ്മൾ കണ്ടത്. പിന്നെ അവരുടെ ചർച്ചയും പിന്നെ പാർലമെന്റ്, അവിടെ Israel ഇൽ പാർലമെന്റ് കൂടി ചർച്ച നടക്കുന്നു, വോട്ട് ചെയ്യുന്നു, വോട്ട് ലഭിക്കുന്നില്ല, ഫുൾ ഡ്രാമയായിരുന്നു, നാടകമായിരുന്നു. സത്യത്തിൽ ഇവർക്ക് വേറെ ഒരു രക്ഷയില്ല. ഇവരാകെ ത്രിശങ്കു സ്വർഗത്തിലാണ് Israel ഉള്ളത്. കാരണം നാലഞ്ച് ഭാഗത്തുള്ള ആക്രമണങ്ങൾ, യമൻ അറിയാലോ, യമൻ മൊത്തം അവരുടെ ബില്യൺ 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 കണക്കിന് ഡോളർ നഷ്ടം വരുത്തിയിരിക്കണ്. ബിസിനസ്സായിട്ടും കപ്പലുകൾ മുക്കിയിട്ടും ഭീതി കാരണവും പിന്നെ ജനങ്ങൾ ഈ ഓടി രക്ഷപ്പെടുന്നത് ഈ പിന്നെ Iran ന്റെ മിസൈലിനെ പേടിച്ചിട്ടൊന്നല്ലല്ലോ, യമന്റെ മിസൈലിനെ പേടിച്ചിട്ടല്ലേ. അപ്പൊ യമൻ ശരിക്ക് ഇവരെ നട്ടലൊടിച്ചു കളഞ്ഞു. അതോടൊപ്പം തന്നെയാണ് ഗാസയിൽ നിന്നുള്ള ആക്രമണം. ഈ ഹമാസിനെ കൊന്നു നശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് തള്ളി മറിച്ചിട്ട് ഏഹ് അവസാനം എന്തായി? ഈ യുദ്ധസന്ധിയുടെ പ്രഖ്യാപനം വന്നതോട് കൂടിയിട്ടുണ്ട് അവിടെ പതിനയ്യായിരത്തോളം ഹമാസിന്റെ പോരാളികളുണ്ട്. ഈ ഗാസയിൽ പല ഭാഗത്തും പ്രകടനം നടത്തുന്നു. നിങ്ങൾ കണ്ടല്ലേ എൻ്റെ വീഡിയോ? ഞാൻ പിന്നെ എൻ്റെ ഈ താഴെ കമന്റ് ബോക്സിലേ, ഇതിൽ താഴെ കമന്റ് ബോക്സിലല്ല, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ലിങ്ക് ഉണ്ട്. ആ ലിങ്കിൽ പോയാൽ നിങ്ങൾക്ക് കാണാം. അപ്പൊ ഇത്രക്കധികം പോരാളികൾ എവിടുന്നാ വന്നത്? പെട്ടെന്ന് ഒരു ദിവസം പിന്നെ പൊട്ടി വീണതാ, ആകാശത്ത് പൊട്ടി വീണതാ. അപ്പോൾ ഇതൊക്കെ അവിടെ ഉള്ളത് തന്നെയല്ലേ. അപ്പോൾ ഒന്നും തന്നെ നശിച്ചില്ല. പിന്നെ കേരളത്തിൽ കുറെ ഇങ്ങനെ ഹുങ്ക് പറയും. കാരണം കേരളത്തിലത്തെ ചില ക്രിസംഗി സംഘി നിരീശ്വരവാദി എക്സ് മുസ്ലിങ്ങളുടെ വിചാരം ഇന്ത്യ അല്ല അവരുടെ രാജ്യം, Israel ആണ് അവരുടെ രാജ്യം എന്നുള്ള ധാരണയിൽ ആ രീതിയിലാണ് സംസാരിക്കുക.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഹമാസിന് അവിടെ ഒരു ചുക്കും സംഭവിച്ചില്ല എന്ന് നമുക്ക് തെളിവിന്റെ അടിസ്ഥാനത്തിൽ തന്നെ മനസ്സിലായി. നമ്മൾ ഞാനൊക്കെ വിചാരിച്ചിരുന്നത് ഹമാസിന് വലിയ കേട് പറ്റിയെന്നൊക്കെയാണ്. പക്ഷെ ഇപ്പോഴല്ലേ സന്ധി സന്ധി ആയതോട് കൂടിയിട്ട് തന്നെ ഇവർ ഒളിപ്പോരാളികളാണല്ലോ, ഒളിക്കേന്ദ്രങ്ങളിൽ ഇരിക്കല്ലേ. ആ ഒളിക്കേന്ദ്രങ്ങളിൽ നിന്ന് പുറത്തു വന്നപ്പോൾ എന്താണ്, നിരവധി ഉണ്ട്, പതിനയ്യായിരത്തിൽ മേലുണ്ട്. മുപ്പതിനായിരമാണ് യുദ്ധം തുടങ്ങുന്നുണ്ടായിരുന്നെന്ന് പറയുന്നു. പക്ഷെ ഇപ്പോഴും ഏതാണ്ട് ഇപ്പൊ പതിനയ്യായിരത്തോളം പുറത്തിറങ്ങിയിട്ടുണ്ട്. ബാക്കിയുള്ളവർ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. വലിയൊരു കെടുതിയൊന്നും ഹമാസിന് വന്നിട്ടൊന്നുമില്ല. അങ്ങനെ ഇവരിപ്പോ നട്ടം തിരിഞ്ഞിട്ട് ഇപ്പൊ അമേരിക്ക ഒക്കെ സന്ധിക്ക് തയ്യാറാണെന്നുണ്ടെങ്കിൽ ആകെ ശരിക്കും നട്ടം തിരിഞ്ഞിട്ടുണ്ടാവണം. പിന്നെ അമേരിക്കയുടെ അവസ്ഥ അറിയാലോ, അവർ ബില്യൺ കണക്കിന് ഡോളറുടെ ആയുധമാണ് Israel ഇലേക്ക് കൊടുക്കുന്നത്. അതിന്റെ ഇരട്ടിയാണ് യുക്രൈനിൽ കൊടുക്കുന്നത്. കാരണം യുക്രൈനിൽ കൊടുത്തിട്ടില്ലെങ്കിൽ നടക്കൂല, അവിടെ റഷ്യയാണ് എതിരിടുന്നത്. അപ്പോൾ ഈ ഈ അമേരിക്കയുടെ സ്രോതസ്സുകളൊക്കെ വലിയ പരിതാപകരമായ രീതിയിലാണ്. പിന്നെ അവിടുത്തെ തീപിടുത്തം, മറ്റേ ലോസ് ഏഞ്ചലസിലെ തീപിടുത്തം, ഇതൊക്കെ കൂടി കൂടിയിട്ടാണ് ഇവർ സത്യത്തിൽ മുട്ടുമടക്കിയിട്ടുള്ളത്. അല്ലാതെ ഇവർ മുട്ടുമടക്കൊന്നുമില്ല. പിന്നെ തീയിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ വേറെ സംഗതി കൂടി പറയാം, അവിടെ സംഗതി കാണിച്ചു തരാം. അതായത് വേറെ സംഗതി കൂടി പറയാനുണ്ട്, അത് പിന്നെ പറയാം. ഇപ്പം ഈ സൗണ്ട് ഇല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് മുങ്ങിപ്പോയി. ഓക്കെ, തീയിൻ്റെ കാര്യം പറയുകയാണെങ്കിലേ ഇപ്പോൾ അവിടെ ഒരു ലിഥിയം ഫാക്ടറി ഉണ്ട്. അമേരിക്കയിലത്തെ എന്നല്ല, ലോകത്തെ തന്നെ ഏറ്റവും വലിയ ലിഥിയം ഫാക്ടറിയാണ്, ബാറ്ററി ഉണ്ടാക്കുന്ന ഫാക്ടറിയാണ്. അതിൻ്റെ ചിത്രമാണ് കാണുന്നത്. ഇത് വീഡിയോ ആണ്. താഴെ നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോയിട്ട് ആ ലിങ്ക് ഉണ്ടല്ലോ, വാട്സപ്പ് കമ്മ്യൂണിറ്റി ലിങ്ക്, ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നാലഞ്ച് പിന്നെ എക്സിൽ നിന്നുള്ള ലിങ്ക് ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒക്കെ വീഡിയോ കാണാം. എങ്ങനെയാണ് ലിഥിയം ഫാക്ടറി കത്തുന്നത് എന്നുള്ള ആ രംഗം നിങ്ങൾക്ക് കാണാം. വലിയൊരു ലിഥിയം ഫാക്ടറിയാണ് അത്. രണ്ട് തവണയാണ് കത്തിയത്, ഒരു തവണ അല്ല. ഒരു തവണ കത്തിയിട്ട് അത് എങ്ങനെ കിടത്തേണ്ടെന്ന് ആർക്കും മനസ്സിലാവണില്ല. കാരണം എന്താ വെച്ചാൽ ഈ ബാറ്ററി കാടിന് തീ പിടിക്കണ പോലെയല്ലേ ഇത്, ബാറ്ററിയുടെ കെമിക്കൽസും അതും ഇതൊക്കെ കൂടി തീ പിടിച്ചിട്ട് ആകെ നിയന്ത്രണം വിട്ടിരിക്കുകയാണ്. അങ്ങനെ അത് തീ പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് വലിയ ഫാക്ടറിയാണ്, ലോകത്തെ തന്നെ വലിയ ഫാക്ടറി എന്ന് പറയുമ്പോൾ വളരെ വലുതായിരിക്കുമല്ലോ. അതിൻ്റെ മറ്റു ഭാഗത്തും തീ പിടിച്ചു. അങ്ങനെ ഇപ്പോൾ ആകെ അത് ബില്യൺ കണക്കിന് ഡോളർ അത് നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. ലോസ് ഏഞ്ചലസിൽ എത്രയാണ്, മുന്നൂറോ അഞ്ഞൂറോ ബില്യൺ ഡോളർ അങ്ങനെ കത്തി ചാമ്പലായി. അപ്പൊ ശരിക്കും ഇവർ ആകെ പെട്ടിരിക്കുകയാണ്. ഇവർക്ക് ശ്വാസം, അമേരിക്കക്ക് ശ്വാസം എടുക്കാൻ സമയം കിട്ടുന്നില്ല. അതുകൊണ്ട് ഇപ്പൊ തൽക്കാലം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവർക്കൊരു അവർക്കൊരാശ്വാസമാണല്ലോ. അല്ലാതെ ഗാസയിലെ ജനങ്ങൾ ഓർത്തിട്ടൊന്നുമില്ല, അവർക്കൊരാശ്വാസമാണ്. അതിന് ഒന്നെങ്കിൽ ഒന്ന് അവസാനിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു സന്ധിക്ക് ഇപ്പൊ തയ്യാറായിട്ടുള്ളത്. ഇനി ചിലപ്പം യുക്രൈനിലെ പിന്നെ യുദ്ധം അവസാനിപ്പിക്കുകയായിരിക്കും. അത് അത് പിന്നെ അവസാനിപ്പിക്കാൻ അത്ര എളുപ്പമല്ല, അത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്. അത് ഗാസ പോലെയല്ല. അപ്പം എന്തായാലും ഈ ഒരു യുദ്ധം നിർത്തി തന്നെ വലിയൊരു കാര്യമായിട്ടാണ് ഇപ്പോൾ എല്ലാവരും കൂട്ടുന്നത്. അപ്പോൾ ഈ നാടകമൊക്കെ വെറുതെ കളിച്ചതാണ്. പാർലമെന്റിൽ വോട്ട് അത് ഇതൊക്കെ വെറുതെ നെതന്യാഹു, അതായത് കാണുന്നവർക്ക്, പ്രേക്ഷകർക്ക് തോന്നണം, അല്ലെങ്കിൽ ജനങ്ങൾക്ക് തോന്നണം ഈ Israel ആണ്, Israel ഇന്റെ അടുത്ത് പോയിട്ട് ഹമാസ് എരന്ന് വാങ്ങിയതാണ് ഈ സന്ധി എന്ന് തോന്നണല്ലോ, അതിനുള്ള നാടകമാണ് കളിച്ചത്. ഹമാസ് ഒരു ചുക്കും ചെയ്തിട്ടില്ല. ഇപ്പൊ ഈ സന്ധിയുടെ പിന്നെ ഇതുണ്ടല്ലോ, അതിലത്തെ കരാറിലത്തെ എന്താ പറയാ ഈ വകുപ്പുകൾ, അത് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ എന്താന്നുള്ളത്.
അത് ഞാനിവിടെ പറഞ്ഞുതരാം. ആ വകുപ്പുകൾ ആ വകുപ്പുകളിൽ പറഞ്ഞ ഫുള്ള് ഈ ഹമസിന്റെ ഏകപക്ഷീയമായ ആവശ്യങ്ങളാണ്. വേറെ Israel ഇന്റെ ആവശ്യങ്ങളൊന്നും അധികം കാണുന്നില്ല. അതായത് ഹമസ് പറയുന്നത്, ഹമസ് ഹമസിന്റെ പ്രതിനിധികൾ ഇവിടെ ഖത്തറിലാണല്ലോ ചർച്ച നടന്നത്. അപ്പോൾ നാളെ മുതലാണ് തുടങ്ങുന്നത്. പക്ഷേ ഇന്ന് മുതൽ തന്നെ യുദ്ധം അവസാനിച്ചിട്ടുണ്ട്. നാളെ സൺഡേ ആണല്ലോ. അപ്പോൾ അതിലത്തെ വാർത്തകളിൽ പിന്നെ പറയുന്നത്, ആദ്യമായിട്ട് മുപ്പത്തിമൂന്ന് ബന്ദികളെ വിട്ടുകൊടുക്കും. ആര്? ഈ ഹമാസ് വിട്ടുകൊടുക്കും. അവർ പിടിച്ചുകൊണ്ടുപോയിട്ടുണ്ടല്ലോ ഇസ്രായേലികളെ. അവരെ വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ ആയിരത്തഞ്ഞൂറ് ബന്ദികളെ ഇങ്ങോട്ട്, ആയിരത്തഞ്ഞൂറ് തടവുകാരുണ്ടല്ലോ, അവർ പിടിച്ചുകൊണ്ട് അന്യായമായിട്ട് പിടിച്ചുകൊണ്ടുപോയ ഇസ്രായേലികൾ പിടിച്ചുകൊണ്ടുപോയ ആൾക്കാരുണ്ടല്ലോ, പാലസ്തീനികൾ, ആയിരത്തഞ്ഞൂറ് ആൾക്കാരനെ ഇങ്ങോട്ട് വിട്ടുകൊടുക്കും. അതിനുശേഷം രണ്ടാം ഘട്ടത്തിൽ പിന്നെ ബാക്കിയുള്ള എന്ന മാത്രമേ പറഞ്ഞുള്ളൂ, ബാക്കിയുള്ള ബന്ദികളെ വിട്ടുകൊടുക്കുമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. ബാക്കിയുള്ള എത്രയൊന്നും ഇവിടെ പറയുന്നില്ല. അപ്പോൾ ബാക്കിയുള്ള ബന്ദികളെ വിട്ടുകൊടുക്കും. ആര്? ഹമാസ് വിട്ടുകൊടുക്കും. അപ്പോൾ ഇപ്പുറത്തുനിന്ന് ഇതേപോലെ തന്നെ രണ്ടായിരത്തോളം തടവുകാരനെ വിട്ടുകൊടുക്കും, Israel വിട്ടുകൊടുക്കും. അപ്പോൾ ഈ ഇത് കണ്ടാൽ തന്നെ നമുക്കറിയാം ഇത് ഹമസിനെ ഹമസിന്റെ ആവശ്യങ്ങൾ അംഗീകരിച്ചാന്ന് കണ്ടാൽ തന്നെ അറിയാം, ഇല്ലേ? അതിനുശേഷം പിന്നെ ഇത് ഓരോ ഘട്ടം ഘട്ടമായിട്ടാട്ടോ ഉണ്ടാവുക. അതിനുശേഷം പിന്നെ ഈ Israel ഇന്റെ സൈനികർ പിന്മാറണം, ഗാസയിൽ നിന്ന് മുഴുവനായിട്ടും പിന്മാറണം. അപ്പോൾ അതും അംഗീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഗാസയിൽ നിന്ന് പിന്മാറണം എന്ന് പറയുമ്പോൾ ആരുടെ ആവശ്യമാണ്? ഹമാസ് ആവശ്യപ്പെടുകയാണ് നിങ്ങൾ പിന്മാറണം എന്ന് പറയുമ്പോൾ. അത് ശരിയെന്ന് പറയുമ്പോൾ ആരുടെ ആവശ്യമാണ് ഈ സന്ധി? അത് അമേരി Israel ഇന്റെ അല്ലേ? അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ പിന്മാറില്ല, നിങ്ങൾ എന്താ ചെയ്യാന്നല്ലേ ചോദിക്കുക, ഞങ്ങളല്ലേ ജയിച്ചിരിക്കണത്, നിങ്ങൾ പിന്മാറുമെന്ന് പറയില്ലേ? അത് നേരെ തിരിച്ചാണ്. അപ്പോൾ Israel Israel ആണ് ഈ ഒരു വെടിനിർത്തലിന് ഏറ്റവും കൂടുതൽ ഇരന്നിട്ടുള്ളത്, വേറെ ഒന്നാൽ വേറെ ഒന്നല്ല എന്നുള്ളത് വ്യക്തമാണ്. അതിനുശേഷം പിന്നെ രണ്ടാം ഘട്ടത്തിൽ വേറെ എന്തൊരു കോറിഡോർ ഉണ്ട്. അതൊക്കെ എപ്പോഴാണ് ഞാൻ അറിയുന്നത് കേട്ടോ. എന്തൊരു കോറിഡോർ, അതായത് ഈ പിന്നെ ഭക്ഷണവും മരുന്നൊക്കെ സപ്ലൈ ചെയ്യാനുള്ള ഒരു റോഡുണ്ട്, മെയിൻ റോഡായിരിക്കും, ഒരു ഹൈവേ ആയിരിക്കും. ആ ഹൈവേ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ് ഇസ്രായേലി സൈന്യം. അത് തുറന്നു കൊടുക്കുന്ന പറയുന്നത് രണ്ടാം ഘട്ടത്തിൽ. പക്ഷേ ഒന്നാം ഘട്ടത്തിൽ വേറെ ഭാഗങ്ങളുണ്ട്, അവിടെ എത്രയും പെട്ടെന്ന്, അത് തീരെ വൈകാതെ ഇന്നു മുതൽ തന്നെ, നാളെയാണ് ഇത് നടക്കുന്നത്, പക്ഷെ ഇന്നു മുതൽ തന്നെ അവിടെ ഭക്ഷണം, മരുന്ന്, വെള്ളം ഇത് എത്തിക്കണം എന്നുള്ള കണ്ടീഷനാണ്. അപ്പോൾ അത് എത്തിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ആരാണ് പറയുന്നത്? Israel ആണോ പറഞ്ഞത്? ഗാസയിലത്തെ ആൾക്കാർക്ക് മരുന്നും ഭക്ഷണം എത്തിക്കണമെന്ന് Israel അല്ലല്ലോ പറയുന്നത്, നെതന്യാഹു അല്ലല്ലോ പറയുന്നത്, ഹമാസ് അല്ലേ പറയുന്നത്. അപ്പൊ അംഗീകരിക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പൊ ഇത് കണ്ടാൽ തന്നെ നമുക്കറിയാം പിന്നെ ഇത് ഹമാസ് പറഞ്ഞത് മുഴുവൻ അങ്ങോട്ട് അംഗീകരിച്ചിരിക്കുകയാണ്, വേറെ ഒന്നും തന്നെയല്ല. പക്ഷെ തള്ളി മറിക്കുമ്പോൾ, അത് ആ നാടകം കളിക്കുമ്പോൾ എന്താണ്, ഇത് Israel ഒരു ഔദാര്യം ചെയ്ത്, തേങ്ങയാണ് ഔദാര്യം. Israel ഇനി ഒരു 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 രണ്ടാഴ്ചയും കൂടി യുദ്ധം മുന്നോട്ട് പോകുകയാണെങ്കിൽ Israel മൊത്തത്തിൽ കൊല്ലാപ്സ് ആവും, മൊത്തത്തിൽ അതിന്റെ സിസ്റ്റം തന്നെ അവരെ തകർന്ന് തരിപ്പണമാവും. കാരണം അവിടെ ജനങ്ങൾക്ക് പണിയില്ല, ജോലിയില്ല, ബിസിനസ് ഇല്ല.
പിന്നെ യുദ്ധത്തിലേക്കാണ് മുഴുവൻ പൈസ പോകുന്നത്. ഈ ശമ്പളം കാര്യങ്ങളൊക്കെ കൊടുക്കണ്ടപ്പോ ഇത് അവിടുത്തെ ജനങ്ങൾക്ക് ശമ്പളം കൊടുക്കണ്ടേ, അവിടുത്തെ ബിസിനസ് നടക്കണ്ടേ, അവിടുത്തെ ആൾക്കാർക്കൊക്കെ തീറ്റ കൊടുക്കണ്ടേ. അപ്പൊ ഇതൊക്കെ കൂടി കൊളാപ്സ് ആ രാജ്യം തന്നെ അങ്ങോട്ട് ചിന്ന ഭിന്നാവും. അതുകൊണ്ട് ഹമാസ് പറയുന്നതൊക്കെ അംഗീകരിക്കുകയാണ്. അല്ലാതെ ഈ ക്രിസ്തങ്കികൾ ഇരുന്ന് പറഞ്ഞ പോലെ ഓ ഈ ഭീകരവാദികൾ, ഏത് ഭീകരവാദികൾ? ഹമാസ് ഭീകരവാദികളാ? ഹമാസ് എന്ത് ഭീകരവാദി? അവരവരുടെ രാജ്യത്തിനൊരു പോ രാജ്യത്തിനൊരു രാജ്യത്തിന് വേണ്ടി പോരാടുകയാണ്. അല്ല, ഈ സംഘികളും ക്രിസ്തങ്കികളും പറയട്ടോ, കാരണം എന്താ അറിയോ, അവർ മഹാത്മാഗാന്ധിനെ വരെ തീവ്രവാദി എന്ന് വിളിക്കുന്ന ആൾക്കാരാണ്. ഏഹ് ഇന്ത്യക്ക് വേണ്ടി പോരാടിയ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വാങ്ങിക്കൊടുത്ത മഹാത്മാഗാന്ധിനെ വരെ തീവ്രവാദി പറയുന്ന ആൾക്കാർ പിന്നെ ഹമാസിനെ തീവ്രവാദി വിളിച്ചിട്ടില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ഹമാസ് എന്ന് പറയുന്നത് അവിടുത്തെ ജനങ്ങൾ ഉയർത്തെഴുന്നേറ്റാണ് ഉയർത്തെഴുന്നേറ്റതാണ് Israel ഇനെതിരെ, അധിനിവേശത്തിനെതിരെ. അതൊന്നും തീവ്രവാദിയൊന്നല്ല, അതൊക്കെ പോരാളികളാണ്. അവരൊക്കെ രാജ്യസ്നേഹ അവർ അവരാണ് ശരിക്കും രാജ്യസ്നേഹികൾ. അപ്പോൾ ഈ രൂപത്തിൽ ഇവരുടെ നാടകത്തിന് കർട്ടൻ വീണിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ഇപ്പം എല്ലാവർക്കും മനസ്സിലായി ഇത് ഹമാസാണ് ഇതിൽ വിജയിച്ചത്. Israel ഉം അമേരിക്ക ഇത്രയും വലിയ ശക്തി ഉണ്ടായിട്ട്, ഇത്രയും അധികം ആയുധം ഉണ്ടായിട്ട്, ഇത്രയും ആയുധം കൊണ്ടുപോയിട്ട്, ഇത്രയും ബോംബുകൾ കൊണ്ടുപോയി ഇട്ടിട്ടും അവസാനം സന്ധി ചെയ്യേണ്ടി വന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഇത് Israel ഇന് മാത്രമല്ലേ, Israel ഇന്റെ പവർ എന്ന് പറയുന്നത് അമേരിക്കയാണ്. അമേരിക്കയുടെ നട്ടെല്ല് ഒടിഞ്ഞു ഒടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് കുറച്ചുകൂടി പിടിച്ച് നിൽക്കാമായിരുന്നു എങ്ങനെയാണെങ്കിൽ ആ ലോസ് ഏഞ്ചൽസിലെ തീ ഇല്ലായിരുന്നെങ്കിൽ. പക്ഷെ ലോസ് ഏഞ്ചൽസിലെ നിയന്ത്രണം വിട്ടിട്ടാണ് തീ ഉണ്ടായത്. ആ തീ ഇപ്പം കെട്ടിട്ടില്ല, ആ തീ ഇപ്പോഴും കെട്ടിട്ടില്ല. അത് ഇനിയും ഓരോ കുന്നും മലയൊക്കെ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് കുറേ ദൂരത്ത് കിടക്കുന്ന കാലിഫോർണിയയിലാണ് ഈ ഒരു തീ, ഇത് ഈ ലിഥിയം ലിഥിയം പ്ലാന്റ് ഉണ്ടല്ലോ, ഇപ്പം നിങ്ങൾ കണ്ടില്ലേ ഇവിടെ സൈഡിൽ, ഇവിടെ കാണിച്ചുതരാം. ആ ഈ ലിഥിയം പ്ലാന്റ് കത്തിയല്ലോ, അത് കാലിഫോർണിയയിലാണ്. അതിൽ കുറേ ദൂരത്താണ്. അപ്പൊ അത്ഭുതമാണ് ഇത്, എന്താ എല്ലാതും ഇങ്ങനെ തീ പിടിച്ചോണ്ടിരിക്കുകയാണ്. പിന്നെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ചില ഈ ക്രിസ്തങ്കികളുടെ ഒക്കെ തള്ളിമറിക്കൽസ് അതും കൂടി പറഞ്ഞിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. നിങ്ങളുടെ രണ്ട് മൂന്നാളുടെ കൊമന്റ്സ് ഒക്കെ വായിക്കാം. അതിൽ നിങ്ങൾക്ക് ഫോട്ടോയിൽ കാണാം ഒരു ഒരു എന്താ ഒരു ആളല്ലോ, എന്നാ ഇത് പോളോ ജോളോ എന്നവർ പറഞ്ഞിട്ട് ഇയാൾ എന്താ ഈ ഫോട്ടോയിൽ കാണുന്ന എന്താണ് അയാളുടെ പേര്? മൂപ്പരെ പോന്നാലും പിന്നെ മൂപ്പരെ വിചാരം Israel മൂപ്പര രാജ്യമാണ്, അമേരിക്ക മൂപ്പര രാജ്യമാണ് എന്നുള്ള ഒരു ആ രീതിയിലാണ് സംസാരിക്കുക. അപ്പൊ മൂപ്പര് പറയാണ്, പിന്നെ ഈ ട്രംപിന്റെ സ്ഥാനാരോഹണം സത്യപ്രതിജ്ഞ നാളെയാണല്ലോ ഇതില് വൈറ്റ് ഹൗസിൽ. അപ്പൊ നാളെ ഈ പ്രതിജ്ഞ നടക്കുമ്പോൾ മോദിനെ വിളിച്ചിട്ടില്ല, മോദിനെ വിളിച്ചിട്ടില്ല, ക്ഷണിച്ചിട്ടില്ല. സത്യത്തിൽ ഇന്ത്യനെ തന്നെ ക്ഷണിച്ചിട്ടില്ല. പക്ഷെ എന്താണ്, അത് വലിയൊരു നാണക്കേടാവും എന്നുള്ളത് കൊണ്ട് എരന്ന് വാങ്ങാന്, ക്ഷണം ഇരന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് ആ ജയശങ്കറിനെ അയച്ചു അങ്ങോട്ട്. ജയശങ്കർ പറഞ്ഞിട്ടുള്ള ഇതാണല്ലോ ഒരു ഫോറിൻ മിനിസ്റ്റർ. ഒന്ന് ചിന്തിച്ചു നോക്കണം, ക്ഷണം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു രാജ്യത്തെ ഫോറിൻ മിനിസ്റ്റർ അങ്ങോട്ട് അയക്കുകയാണ്, അമേരിക്കയിലേക്ക് അയക്കുകയാണ്. എന്നിട്ട് അയാൾ എരന്ന് എരന്ന് അവിടുത്തെ അഡ്മിനിസ്ട്രേഷനിലൊക്കെ പോയിട്ട് ഏറ്റവും താഴേക്കുള്ള ആൾക്കാരോടൊക്കെ പോയിട്ട് സംസാരിച്ചിട്ട് അവസാനം ട്രംപ് പറഞ്ഞിട്ടില്ല, ആ അഡ്മിനിസ്ട്രേഷൻ ആ ഇന്ത്യന്, അതായത് ആ നിങ്ങൾക്ക് പങ്കെടുക്കാമെന്ന് പറഞ്ഞു. ആരോട്? ജയശങ്കറിനോട്. അപ്പോൾ എന്താക്കി, അത് ഇന്ത്യയെ ക്ഷണിച്ചു എന്നാക്കി. ഏ മോദിനെ ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയാ? മോദിയെ ക്ഷണിച്ചു. മോദിനെ ക്ഷണിച്ചിട്ടില്ല, അപ്പൊ എന്താക്കി? ഇന്ത്യയെ ക്ഷണിച്ചു. ഒന്ന് ചിന്തിച്ചു നോക്കണം എങ്ങനെയാണ് ഇവരുടെ ഈ കളങ്കം തീർക്കുന്നത് എന്നുള്ളത്. അങ്ങനെ ഈ ജയശങ്കർ നിരന്ന് നിരങ്ങി നിരങ്ങിയിട്ട് അവിടെ ഒരു തൽക്കാലം ഒരു ക്ഷണക്കം ഉണ്ടാക്കിയെടുത്തിട്ട് എന്താക്കി? ഇപ്പൊ വാർത്തയായി, ഇന്ത്യയെ ക്ഷണിച്ചു. സത്യം പറഞ്ഞാല് ഇപ്പൊ പാശ്ചാത്യരുണ്ടല്ലോ, അമേരിക്ക പോലത്തെ രാജ്യങ്ങൾ, അവർക്ക് ഈ ഇന്ത്യനെ അവോയ്ഡ് ചെയ്യണം, മൊത്തത്തില് എന്താ പറയാ തള്ളിക്കളയണം. കാരണം റഷ്യ ഇന്ന് പിന്നെ റഷ്യ ഇവരുടെ ശത്രുവാണല്ലോ ഇപ്പൊ ഈ യുക്രൈൻ യുക്രൈൻ യുദ്ധത്തിന്റെ ഭാഗമായിട്ട്. അപ്പോ ഈ റഷ്യനെ തകർക്കണം എന്നുണ്ടെങ്കിൽ റഷ്യയുടെ ഉൽപാദകമായിട്ട് ഉൽപാദനമായിട്ടുള്ള ഈ പ്രകൃതിവാതകമൊക്കെ പുറത്തേക്ക് റഷ്യയുടെ പുറത്തേക്ക് ആരും വാങ്ങരുത്, ബേസിക്കലി അങ്ങനെ പറയാം. പക്ഷെ അത് ഇന്ത്യ വാങ്ങുകയാണ്. ഈ മോദി മോദിക്ക് അതിന്റെ നേട്ടമുണ്ട്, മോദിക്ക് അദാനിക്കും. അപ്പൊ അവരും വാങ്ങിക്കൂട്ടാണ്, മരണ രീതിയിലാണ് വാങ്ങുന്നത്. ആ ദേഷ്യമുണ്ട്, ആ ദേഷ്യം പാശ്ചാത്യർക്ക് മുഴുവനുണ്ട്. അത് ചെറിയ ദേഷ്യമില്ല, കാരണം ഇന്ന് റഷ്യ പിടിച്ചു നിൽക്കുന്നത് തന്നെ ഈ ഇന്ത്യയുടെ ഈ വാങ്ങൽ കാരണമാണ്. ഇവർ വാങ്ങിയിട്ട് എന്താ ചെയ്യുന്നത്? യൂറോപ്പിൽ കൊണ്ടുപോയിട്ടാണ് വിൽക്കുന്നത്, ഒക്കെ സെയിമാണ്. പക്ഷെ ഇന്ത്യയുടെ കാരണമാണ് റഷ്യ ഇന്ന് പിന്നെ ഇത്ര ശക്തമായി നിൽക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം പാശ് യാഥാർത്ഥ്യം പാശ്ചാത്യർക്ക് അറിയാം. അപ്പൊ ആ ദേഷ്യം കാരണം ഫുള്ള് ഇന്ത്യയുടെ എല്ലാ സംഗതികളും അവോയ്ഡ് ചെയ്യാൻ വേണ്ടി നടക്കുകയാണ്. എന്തിന് ഇന്ത്യക്കെതിരെ ഉപരോധം വേറെ നടത്താൻ പോവാണ്. അങ്ങനത്തെ സ്ഥലത്ത് പിന്നെ മോദിനെ ക്ഷണിക്കാൻ നിൽക്കുക പറയുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ, മോദിനെ മോദി പോയിട്ട് ട്രംപിന് വോട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു മുമ്പ് ആദ്യത്തെ പ്രാവശ്യം. അങ്ങനത്തെ മോദിനെ ഇപ്രാവശ്യം വിളിച്ചിട്ടേ ഇല്ല. അപ്പൊ ആ നാണക്കേട് മറക്കാൻ വേണ്ടിയിട്ട് എന്നിട്ട് ഇരുന്ന് പറയാണ്, എന്താ പറഞ്ഞത് ഈ ആള്, ഈ ക്രിസംഗി പറയാണ്, ട്രംപ് ഏറ്റവും ആദ്യം വിളിച്ചത് മോദിയെ ആയിരുന്നു. പിന്നെ ഓണിലും ഉറക്കത്തിലൊക്കെ മോദിനെങ്ങനെ ചിന്തിച്ചടക്കല്ലേ ട്രംപ്, ട്രംപിന് വേറെ പണിയൊന്നുമില്ലല്ലോ. അങ്ങനെ കേരളത്തിൽ ഇരുന്നിട്ട് ഈ കിണറ്റിൻ്റെ ഉള്ളിൽ തവളകളെ പോലെ പേക്കറോം പേക്കറോം എന്ന് പറയില്ലേ, അതുപോലെ എങ്ങനെ ഇരുന്ന് തള്ളുക. അത് വിശ്വസിക്കാൻ കുറേ ആൾക്കാരുണ്ട്. അപ്പൊ അതുപോലത്തെ ഒരു തള്ളാണ് ഈ ഹമാസ് തകർന്നു, ഹമാസ് പിന്നെ ഇരുന്ന് വാങ്ങി ഈ സന്ധി, ഇതൊക്കെ ഒരു തള്ളിമറിക്കൽസാണ്. ഇതൊന്നും യാഥാർത്ഥ്യമല്ലെന്ന് ഇപ്പൊ തെളിഞ്ഞില്ലേ. അപ്പൊ ഇതാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പൊ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് ഒന്ന് രണ്ടാൾക്കാരുടെ കൊമന്റ്സ് വായിക്കാമെന്ന് തോന്നുന്നു, കാരണം ബാങ്കും കൊടുക്കാറായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞത്, പുതിയ ദൈവത്തിന്റെ വിഷയത്തിൽ നിരീശ്വരവാദികളൊക്കെ മൂക്കിൽ പഞ്ഞു വെച്ചിരിക്കണം. ഒരു സംശയം വേണ്ട, മിണ്ടുന്നില്ലല്ലോ. ഇല്ലാന്നുണ്ടെങ്കിൽ സോഫ്റ്റ്വെയർ ആയിട്ടല്ല ഇറങ്ങും. എന്തെങ്കിലും പറയുന്നുണ്ടോ? ഒന്നുമില്ല. പിന്നെ ഇവിടെ എന്താണ്, യമനിലെ പവർ പ്ലാന്റ് കത്തിച്ച് അമേരിക്ക, അതൊരു ശിക്ഷ കിട്ടി. കുന്താണ്. ആ യമനികൾ കറണ്ട് ഇല്ലാതെയാണ് അവർ വർഷങ്ങളോളം ജീവിച്ചിട്ടുള്ളത്. അവർക്ക് പുല്ലാണ് യമനിലത്തെ ഇത്. ഹൂത്തികൾ ഹീറോ ആണെന്നൊക്കെ പറഞ്ഞു. ഓക്കെ, ശരി. അപ്പൊ ഇതാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. കുറെ ആൾക്കാർ എന്തൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.